ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പച്ചമാങ്ങ കുക്കറിലിട്ടിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ പച്ചമാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മാങ്ങ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കൊത്തി അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നുറുക്കണതാണ് നല്ലത്. അപ്പം ഇനി ചെറുതാക്കി നുറുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. അപ്പോൾ മാങ്ങ ഒക്കെ പെട്ടെന്ന് തന്നെ കണ്ട് അലിഞ്ഞ് പോവും. അപ്പോൾ ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ ഉണ്ട് കൊത്തി അരിഞ്ഞെടുക്കുന്നതാണ് നന്നാവുക. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ നുറുക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കണ്ട് അലിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം അങ്ങനെ മൂത്ത മാങ്ങ ആകുമ്പോൾ ഇങ്ങനെ എടുക്കുന്നുണ്ട് കൊത്തി അരിഞ്ഞിട്ട് എടുക്കുമ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ഇതുപോലെ കണ്ട് നുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഇതാ ഞാനിതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അണ്ടിയൊക്കെ ഞാൻ അണ്ടെടുത്ത് വെച്ചിരിക്കണ്. അപ്പോൾ കറിയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ചാറെണ്ണം ഇതുപോലെ ഉണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ചെറുതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കുക്കറിലേക്ക് ഇനി കുറച്ച് നല്ലെണ്ണ ആണെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ എണ്ണയും കൂടി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ കുറച്ച് അധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ എൻ്റെ കൈമന്ന് വെള്ളറ്റിട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയൊക്കെ വെള്ളറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല പൊട്ടിത്തെറിച്ചല്ലേ. അപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണ് കടുകും രണ്ട് സ്പൂണ് ഉലുവയും കൂടി ഒന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഉണ്ടല്ലോ അതിങ്ങനെ തോലോട് കൂടിയിട്ട് ഒന്ന് ചതച്ചിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒരു അഞ്ചെട്ട് വലിയ വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ, വലിയ പൊണായ കാരണം. അപ്പോൾ കുറച്ച് എത്ര മാങ്ങ ഉണ്ടാക്കണതിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഉലുവയും കടുകൊക്കെ നന്നായിട്ടൊന്നും കണ്ട് പൊട്ടി റെഡി ആയതിൻ്റെ ശേഷം ഇതും കൂടി ഇട്ടിട്ട് ഒന്നും കണ്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്കുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് നാടൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്നും കണ്ട് എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള മാങ്ങ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. അപ്പോൾ മാങ്ങ ഇതിൻ്റെ കളറൊക്കെ നല്ല എന്താണ് മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, വല്ലാതെ കണ്ട് നല്ലൊരു ഇങ്ങനത്തെ ഒരു മഞ്ഞ കളറുള്ളൊരു ഐറ്റം മാങ്ങ കേട്ടോ. അപ്പോൾ അതോട് കുഴപ്പമൊന്നുമില്ല, ഏത് മാങ്ങയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി ഇതും കൂടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒന്നും കണ്ട് എണ്ണയിലൊന്നും കണ്ട് ഇളക്കി കൊടുത്തിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ കൂടുതൽ നേരമൊന്നും അങ്ങോട്ട് വഴറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നും കണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ എണ്ണ ഒന്ന് എല്ലായിടത്തേക്കും ആവണ വിധത്തിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ജസ്റ്റായിട്ടൊന്നും കണ്ട് വാടി കിട്ടും ചെയ്യും.
പിന്നെ ഇനി ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കട്ടോ. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ഇതാ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ടീസ്പൂണോളം ഞാൻ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുർക്കയും മുളക് പൊടിയൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണോളം ഞാൻ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്താണ്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് നല്ല രസമാണ് കേട്ടോ ഈ മാങ്ങ കഴിക്കുമ്പോൾ, ചെറുതായിട്ടൊരു മധുരം ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഈ മാങ്ങ നല്ല രസമുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ചോറുക്കാണെങ്കിലും പിന്നെ അതുപോലെ നമുക്ക് വെറുതെ കഴിക്കാനൊക്കെ രസം തന്നെയാണ്. അപ്പോൾ എരിവ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ മാങ്ങ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ ഈ മൂവാണ്ടൻ മാങ്ങ ഉണ്ടല്ലോ, അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല രസമായിട്ട് കഴിക്കാൻ. അപ്പോൾ ഇതാ എളുപ്പത്തിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മളിതാ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിന് മൂടി ഒന്ന് അടച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ വിസിൽ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിസിൽ വെച്ചിരിക്കണത് ആവി ഇങ്ങോട്ട് വരുന്ന സമയത്ത് വിസിലടിക്കാനാവുമ്പോൾ നമുക്കൊന്ന് ഓഫാക്കി കൊടുക്കണം. അപ്പോൾ വന്ന ആവിയൊക്കെ ഒന്നിട്ട് കളഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ മാങ്ങ സെറ്റായി കിട്ടും. അപ്പോൾ കൂടുതൽ നേരമൊന്നും വിസിലടിച്ചേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് ആവി ഉണ്ടല്ലോ, അതൊന്നും ഇങ്ങോട്ട് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് വിസിലടിച്ചിട്ട് പിന്നെ ആവി പോവോളം കാത്തുന്ന മാങ്ങ ഒക്കെ വെന്ത് അലിഞ്ഞ് പോട്ടാ. അപ്പോൾ ഏകദേശം ഒന്ന് ആയതിൻ്റെ ശേഷം വിസിലടിക്കണതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതാ അതിൻ്റെ മസാലകളൊക്കെ അടിയിൽ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്നും കണ്ട് അടി പിടിച്ച പോലെ ഉള്ളൂ, പക്ഷേ അത് കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ചില കുക്കറിലൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ കരിയാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഓ എന്താണ് നമുക്ക് സുർക്ക വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ പൊടി പൊടികളൊക്കെ കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാനും ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് എത്ര മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തുങ്ങാണ്ട് നമുക്ക് നല്ല ചൂടാറിയതിന് ശേഷം എന്താ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാനൊക്കെ അടിപൊളിയാണ് ഈ കാരം. പിന്നെ നമുക്ക് പുറത്ത് വെക്കുകയാണെങ്കിലും ഒരാഴ്ചയൊക്കെ കേടുവരാതെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ എത്ര സമയവും അതുപോലെ ഇരിക്കും, ഒരു കേടും ഉണ്ടാവില്ല. നല്ല കഴിക്കാനൊക്കെ നല്ല രസമാണേനു. പിന്നെ ഞാനിതിലേക്ക് കുറച്ചും കൂടി സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഉപ്പൊക്കെ പാകമുണ്ടോയെന്ന് നോക്കിയിട്ട് പിന്നെ ഈ കുറച്ചും കൂടി സുർക്ക വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള നമ്മളെ മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.